ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന് ശുചീന്ദ്രം ക്ഷേത്രവുമായി വളരെയേറെ ബന്ധമുണ്ട്. മഹാബലിയുടെ പൗത്രനായ ബാണാസുരനാണ് കന്യാകുമാരി ഭരിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. മൂന്ന് ലോകങ്ങളിലും പേരുകേട്ട ബാണാസുരൻ ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. ഒരു കന്യകയാൽ മാത്രമേ തന്റെ മരണം നടക്കാവൂ എന്നാണ് വരം വാങ്ങിയത്. ത്രിലോകങ്ങളെയും അടക്കി വാണിരുന്ന ബാണാസുരൻ ഇന്ദ്രനെയും മറ്റ് ദേവതകളെയും ദേവലോകത്തുനിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം വന്നു. ഈ ഒരു അവസരത്തിൽ ആദിപരാശക്തിക്ക് മാത്രമേ തങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവതകൾ ആദിപരാശക്തിയിൽ രക്ഷയ്ക്കായി അഭയം പ്രാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പിനാവശ്യമായ പഞ്ചഭൂതങ്ങളും ഗതി കിട്ടാതെ അലഞ്ഞു നടന്ന സാഹചര്യത്തിൽ ഈ പ്രകൃതിയെ വീണ്ടെടുക്കാനും ഭൂമിയെ മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുവാൻ വേണ്ടിയുമാണ് കുമാരിയായി കന്യാകുമാരിയിൽ ദേവി വന്നു പിറന്നത് എന്നാണ് വിശ്വാസം. ആര്യവൃത്തത്തിന് തെക്കേയറ്റം ജനിച്ച ദേവിയെ മഹാദേവന് വളരെ ചെറുപ്പം മുതൽ ഇഷ്ടമായിരുന്നു. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ മഹാദേവൻ ദേവിയെ വിവാഹം കഴിക്കുവാൻ തയ്യാറെടുത്തു. ബ്രാഹ്മമുഹൂർത്തം പുലരുന്നതിന് മുമ്പാണ് വിവാഹം നിശ്ചയിക്കപ്പെട്ടത്. എന്നാൽ കുമാരി ദേവി വിവാഹിതയായാൽ ബാണാസുര നിഗ്രഹം സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ ദേവതകൾ ഈ വിവാഹം മുടക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഇവർ നാരദ മഹർഷിയെ കൂട്ടുപിടിച്ചു. വിവാഹ ഘോഷയാത്ര ശുചീന്ദ്രത്തിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് പുറപ്പെട്ടപ്പോൾ ഇടയ്ക്ക് വെച്ച് നാരദൻ ഒരു കോഴിയുടെ രൂപത്തിൽ വന്ന് കൂവി നേരം വെളുത്തു എന്ന് മഹാദേവനെയും വിവാഹ സംഘത്തെയും തെറ്റിദ്ധരിപ്പിച്ചു. നേരം വെളുത്തുവെന്ന് തോന്നിയ മഹാദേവൻ വിവാഹം വേണ്ടെന്ന് വെച്ച് തിരികെ ശുചീന്ദ്രത്തിലേക്ക് മടങ്ങി. കയ്യിൽ വരണമാല്യവുമായി ദേവി കാത്തുതന്നെയിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ടും മഹാദേവനെ കാണാത്തതിൽ നിരാശ പൂണ്ട ദേവി തന്റെ വരണമാല്യം പൊട്ടിച്ചെറിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന വളകൾ പൊട്ടിച്ച് കടലിലേക്കെറിഞ്ഞു. ഇപ്പോഴും കന്യാകുമാരിയുടെ തീരത്ത് വിവിധ വർണ്ണങ്ങളിൽ മണൽത്തരികൾ നമുക്ക് കാണുവാൻ സാധിക്കും. കോപാകുലയായ ദേവി വലിച്ചെറിഞ്ഞ നവധാന്യങ്ങളാണതെന്ന് ഇപ്പോഴും വിശ്വസിക്കപ്പെടുന്നു. സങ്കടമടങ്ങിയ ദേവി താൻ ഇനിയൊരിക്കലും വിവാഹം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ കന്യാകുമാരി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ കയ്യിൽ വരണമാല്യവുമായി സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയുള്ളത്. കുറെ കാലത്തിന് ശേഷം ദേവിയെ കാമാർത്ഥനായി സമീപിച്ച ബാണാസുരനെ ദേവി നിഷ്കരുണം വധിക്കുകയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തിരിച്ചു പിടിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. മരിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പാണ് താൻ ആരെയാണ് ആക്രമിച്ചെന്ന് ബാണാസുരൻ മനസ്സിലാക്കിയതെന്നും അങ്ങനെ ഭഗവതിയോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്.